വടകര ഡിവലപ്പ്മെന്റ് ഫോറത്തിന്റെ സംഘാടനത്തിൽ നഗരഹൃദയഭാഗമായ കുഞ്ഞിരാമൻ വക്കീൽ റോഡ് ക്യൂൻസ് റോഡിൽ ആരംഭിക്കുന്ന സൺഡേ മാർക്കറ്റ് ഉദ്ഘാടന പരിപാടിയുടെ പ്രചരണാർത്ഥം വിളംബര ജാഥ നടത്തി.
പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ എടോടി അഞ്ച് വിളക്ക് ജംഗ്ഷൻ, മാർക്കറ്റ് റോഡ് വഴി കുഞ്ഞിരാമൻ വക്കീൽ റോഡിൽ സമാപിച്ചു. Forum president advocate T Narayanan Nair, general secretary K N Vinod, coordinator Vinod Cheriyath, സ്വാഗത സംഘം ചെയർമാൻ കരിപ്പള്ളി രാജൻ, ഭാരവാഹികളായ A P Haridasan, advocate Kayakkarajan, C K Anilkumar, V Azeez, advocate Vinilkumar, M K Gopalan, K Shiju, Shiny, V P Sasi, Savitha എന്നിവർ നേതൃത്വം നൽകി. ഒക്ടോബർ ഇരുപത്തിയാറിന് വൈകുന്നേരം മൂന്ന് മണിക്ക് നഗരസഭാ chairperson K P Bindu Sunday market ഉദ്ഘാടനം ചെയ്യും.